വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
ഞാനിപ്പോൾ താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനടുത്താണുള്ളത്. പ്രസിഡന്റിൻ്റെ വാർഡ് പതിനഞ്ചാം വാർഡ് പതിനഞ്ചാം വാർഡിലെ ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രം, അവിടെ എം സി എഫ് പ്രവർത്തിക്കുന്നുണ്ട്. ഈ എം സി എഫ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ചില ആക്ഷേപങ്ങൾ ചിലർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ആക്ഷേപങ്ങൾക്ക് മറുപടി നമുക്ക് പ്രസിഡന്റിനോട് തന്നെ തേടേണ്ടതുണ്ട്. പ്രസിഡന്റ് സോഫിയ ടീച്ചർ, താങ്കളുടെ വാർഡിലാണ് ഈ എം സി എഫ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ എം സി എഫ് അവിടെ ചുറ്റുവട്ടത്തുള്ള ചില കോളനികൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി ഒരു ആക്ഷേപം ഇങ്ങനെ ചില ആളുകളിൽ നിന്ന് ഉയരുന്ന ഉയരുകയുണ്ടായി. അതിനെന്താണ് ടീച്ചറുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം അല്ലെങ്കിൽ മറുപടി പ്രതീക്ഷിക്കുന്നുണ്ട്?
എം സി എഫ് പതിനഞ്ചാം വാർഡ്, അതായത് ഇപ്പം ഞാൻ മെമ്പറായിട്ട് നിൽക്കുന്ന വാർഡ് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. മെറ്റീരിയൽ കളക്ഷനാണ്. അതായത് വാതിൽപ്പടി സേവനം മുഖേന ഹരിതകർമ്മസേന അംഗങ്ങൾ ശേഖരിക്കുന്ന വേസ്റ്റ് കൊണ്ട് വെച്ചിട്ട് സെഗ്രിഗേഷൻ നടത്തിയിട്ട് അത് കമ്പനികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് പ്രവർത്തനമാണ് എം സി എഫിൽ വെച്ച് നടക്കുന്നത്. ഇത് ആരംഭിച്ചിട്ടുള്ളത് കഴിഞ്ഞ ഭരണസമിതി സമയത്താണ്. അതായത് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള എൺപത് സെൻറ്റ് സ്ഥലത്താണ് ഈ ഒരു എം സി എഫ് പ്രവർത്തിക്കുന്നത്. ഇതിൽ നമുക്ക് രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ കേരള സർക്കാർ വന്നപ്പം നാല് മിഷൻ്റെ ഭാഗമായിട്ടാണ് ഈ മാലിന്യ സംസ്കരണം കുറച്ചുകൂടെ ഊർജിതപ്പെടുത്തിയിട്ടുള്ളത്. ആ സമയത്ത് എല്ലാ പഞ്ചായത്തുകളും എം സി എഫുകൾ ആരംഭിക്കണം എന്നുള്ള കർശന ഉത്തരവിൻ്റെ ഭാഗമായിട്ടാണ് അന്നത്തെ ഭരണസമിതി ഇങ്ങനെയൊരു സംഭവം അവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ നമ്മൾ ഭരണസമിതി വന്നതിന് ശേഷമാണ് ഈ ഹരിതകർമ്മസേന പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലമായി ഇരുപത്തൊന്ന് വാർഡിലും നടത്താൻ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കൂടുതൽ സാധനങ്ങൾ എത്തുന്നതും ഈ ഒരു ടൈമിൽ തന്നെ. അപ്പം അതിന് ഒരുപാട് അസൗകര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ പരിഹരിച്ച് ഓരോ വർഷവും നമുക്കത് പോയി നോക്കിയിട്ട് അതിലൊരു സ്ക്വാഡ് തന്നെ അവിടെ ഉണ്ട്. ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡും നമ്മുടെ പഞ്ചായത്തിലുണ്ട്. ഇവർ പോയി നോക്കിയിട്ട് അവിടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ്. ഇപ്പോൾ ആ ഒരു എം സി എഫിൻ്റെ തൊട്ടടുത്ത് പോലും ഒരു വീടുണ്ടെങ്കിൽ അവർക്ക് പോലും ഉപദ്രവമില്ലാത്ത ഒരു രീതിയിലാണ് നമ്മൾ അവിടെ സംഭവം കൊണ്ടുവയ്ക്കുന്നത്. അവിടുന്ന് സെഗ്രിഗേഷൻ, ഹോം സെഗ്രിഗേഷൻ വേറെ നടക്കുന്നുണ്ട്. വാതിൽപ്പടി സേവന ഹരിതകർമ്മസേന നടത്തുമ്പോഴും ആ വീട്ടിൽ വെച്ച് ഹോം സെഗ്രിഗേറ്റ് ചെയ്യാണ്. അതായത് മാലിന്യ സംസ്കരണ രംഗത്ത് അത് പറയുന്നുണ്ട്, ഓരോ വീട്ടുകാരും പ്ലാസ്റ്റിക് കവറുകളാണെങ്കിൽ പോലും കഴുകി ഉണക്കിയിട്ടാണ് ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുന്നത്. ഇത് അവിടുന്ന് ഹോം സെഗ്രിഗേറ്റ് ചെയ്തിട്ടാണ് ഈ സാധനം നമ്മുടെ എം സി എഫിലേക്ക് എത്തുന്നത്. അവിടെ വെച്ച് അവിടുന്ന് സെഗ്രിഗേഷൻ ചെയ്തിട്ട് കൂടുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ പഞ്ചായത്ത് എക്കോ ഗ്രീൻ എന്നുള്ളൊരു കമ്പനിക്കാണ് കൊടുത്തിട്ടുള്ളത്.
ഇത് കൊടുക്കുന്നു,
അപ്പോൾ അവർ കൂടുതലാകുമ്പോൾ അവർ വിളിച്ച് പറഞ്ഞാൽ അവർ വണ്ടിയിട്ട് വന്ന് കൊണ്ടുപോകും.
കൊണ്ടുപോകും
അപ്പോൾ ഈ രീതിയിലാണ് പ്രവർത്തനം നടത്തുന്നത്. അല്ലാതെ അതിൽ വേറെ പ്രശ്നങ്ങൾ നമ്മൾ
ഇല്ല. അപ്പോൾ ശരിക്കും ഈ ആക്ഷേപങ്ങളൊക്കെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് മാത്രമുള്ളതാണെന്ന് പൊതുജനങ്ങൾ അഭിപ്രായപ്പെട്ടാൽ ടീച്ചർക്ക് എന്താ പറയാനുള്ളത്?
രാഷ്ട്രീയപരമായിട്ട് തന്നെയാണത്. അത് പ്രതിപക്ഷത്തിൻ്റെ ചുമതല എന്നുള്ളത് എന്തിനെ എതിർക്കുക എന്നുള്ളതല്ലേ.
വേറൊന്നുമില്ല,
ഭരണപക്ഷം എന്ത് നല്ല കാര്യം ചെയ്താലും അതിനെ വിമർശിക്കുക എന്നുള്ളത് പ്രതിപക്ഷത്തിൻ്റെ കടമയാണ്. അത് അവർ ചെയ്യും. അല്ലാതെ അതിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടായിട്ടൊന്നും ആയിരിക്കില്ല.
ചെയ്യും, വേറെ ഒന്നുമില്ല, ഉണ്ടാവില്ല. ഇപ്പം ഏതായാലും ടീച്ചർ പറയുന്ന, സോഫിയ ടീച്ചർ പറയുന്ന കാര്യം വളരെ വ്യക്തമാണ്. പ്രതിപക്ഷം അവരുടെ കടമ നിർവഹിക്കുന്നു. പദ്ധതികൾ കൊണ്ടുവന്നാൽ അതിനെ വിമർശിക്കുക, എതിർക്കുക എന്ന കടമ പ്രതിപക്ഷം വ്യക്ത വളരെ കൃത്യതയോടെ നിർവഹിക്കുന്നുണ്ട്. പക്ഷേ ഈ മാലിന്യ സംസ്കരണ കേന്ദ്രം എം സി എഫ് വളരെ ആർക്കും ചുറ്റുവട്ടത്തുള്ളവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഏറ്റവും മികച്ച രീതിയിലാണ് അത് നടത്തുന്നത്. നേരത്തെയുള്ള ഭരണസമിതി കൊണ്ടുവന്നതാണ്. അപ്പോൾ ആക്ഷേപങ്ങളൊക്കെ അങ്ങനെ ഒരു വശത്തുണ്ടാകുമ്പോഴും വളരെ കൃത്യതയോടെ ഏറ്റവും മികച്ച രീതിയിൽ തന്നെയാണ് ഈ മാലിന്യ സംസ് സംഭരണ കേന്ദ്രം, സംസ്കരണ കേന്ദ്രം എം സി എഫ് പ്രവർത്തിക്കുന്നതെന്നാണ് ടീച്ചർ പറയുന്നത്. ഏതായാലും നമുക്കിനി ആ എം സി എഫ് കൂടി ഒന്ന് കാണേണ്ടതുണ്ട്. നമുക്കിനി അങ്ങോട്ട് പോകാം. അപ്പോൾ പഞ്ചായത്ത് ഓഫീസിൽ നിന്നും നമ്മളിപ്പോൾ എം സി എഫ് പ്രവർത്തിക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഏകദേശം മുപ്പത്തി ഒൻപത് ഹരിതകർമ്മ സേനാംഗങ്ങളും പിന്നെ ഈ വാഹനം ഉപയോഗിക്കുന്ന ഡ്രൈവറും ഉൾപ്പെടെ നാൽപ്പത് പേരാണ് ഇവിടെ മാലിന്യ സംഭരണം, സംസ്കരണം തുടങ്ങിയ പ്രക്രിയകളിൽ ജോലി ചെയ്തു വരുന്നത്. അപ്പോൾ ആക്ഷേപങ്ങൾ ഉന്നയിച്ചവർക്ക് വ്യക്തമായ മറുപടി പഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ ടീച്ചർ തന്നെ നൽകിയിട്ടുണ്ട്. ഈ പഞ്ചായത്തിൽ ഇരുപത്തിയൊന്ന് വാർഡുകളിൽ നിന്നുള്ള മാലിന്യമാണ് ഇവിടെ ശേഖരിക്കുന്നത്, അത് സംസ്കരിക്കുന്നത്, അത് ഒരു കമ്പനിക്ക് കൊടുത്ത് അവർ ഇവിടുന്ന് കയറ്റി അയക്കുന്നത്. അപ്പോൾ മാലിന്യ സംസ്കരണം സംസ്ഥാന സർക്കാരിൻ്റെ ശുചിത്വ മിഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാലിന്യമില്ലാത്ത നവകേരളം, മാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കണമെന്ന സംസ്ഥാന സർക്കാരിന് സർക്കാരിൻ്റെ ഒരു തീരുമാനമാണ് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടത്തി വരുന്നത്. അക്കാര്യത്തിൽ താഴേക്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ പ്രവർത്തനങ്ങളും ശ്ലാഘനീയമാണ്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വരെ സന്ദർശിച്ചു കണ്ടിരുന്നു. അവർ പറഞ്ഞതും നിങ്ങൾക്ക് സന്ദർശിക്കാം, നിങ്ങൾക്ക് ബോധ്യപ്പെടുമെന്നാണ്. അപ്പോൾ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നവർക്കും ഈ താഴേക്കോട് ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ സംഭരണ സംസ്കരണ കേന്ദ്രം സന്ദർശിക്കാം. ഈ എം സി എഫിലൂടെ എന്തൊക്കെയാണ് പ്രവർത്തനം നടക്കുന്നതെന്നും സന്ദർശിച്ച് വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ ടീച്ചർ പറഞ്ഞതുപോലെ ഒരു സന്ദർശനം നടത്തിയതാണ്. അപ്പോൾ നമുക്കും വ്യക്തമായ ഒരു കാര്യം, ഇവിടെ അടുത്ത് താമസിക്കുന്നവർക്ക് യാതൊരു ആക്ഷേപവുമില്ലാതെ ഒരു പരാതിയുമില്ലാതെയാണ് ഈ മാലിന്യ സംസ്കരണ സംസ്കരണ സംഭരണ കേന്ദ്രം പ്രവർത്തിക്കുന്നതെന്ന് ഞങ്ങൾക്ക് ബോധ്യമായി. ഇനി ബോധ്യമാവേണ്ടത് പൊതുജനങ്ങൾക്കാണ്, ആക്ഷേപം ഉന്നയിക്കുന്നവർക്കാണ്. അവർക്ക് ബോധ്യമാവാൻ അവർക്കും ഇവിടം സന്ദർശിക്കാവുന്നതാണ് എന്ന് ഹരിതകർമ്മ സേനാംഗങ്ങളും അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും നമ്മോട് വ്യക്തമാക്കുകയുണ്ടായി. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.